പ്രതിസന്ധികളെ വരികളിലൂടെ അതിജീവിക്കുന്ന സിജു സി മീനയുടെ വല്ലി എന്ന കവിതാ സമാഹാരം ഇനി ചൊല്ലി പഠിക്കാം. കാലിക്കറ്റ് സർവകലാശാല വിദൂര വിദ്യാഭ്യാസ പാഠപുസ്തകത്തിൽ കവിതാ സമാഹാരം ഉൾപ്പെടുത്തിയത് വയനാട് ജില്ലയ്ക്കും അഭിമാനമായി. ആദിവാസി സാഹിത്യം പരിചയപ്പെടുത്തുക ലക്ഷ്യം വെച്ചുള്ള പാഠഭാഗത്തിലാണ് വയനാട്ടുകാരൻ രചിച്ച വല്ലിയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നാളെ കുടിയങ്ങ് വന്നു കനകമുത്തിനെ പൂജിച്ചിടാമൊരു പൂവിടം ദേവതയായി നീ താമരമുകുളങ്ങളോ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബിരുദ വിദ്യാഭ്യാസ വിഭാഗത്തിൽ എം എ മലയാളം പാഠപുസ്തകത്തിലാണ് സിജു സി മീന രചിച്ച വല്ലി എന്ന കവിതാ സമാഹാരം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദിവാസി സാഹിത്യം പരിചയപ്പെടുത്തുക ലക്ഷ്യം വെച്ചുള്ള പാഠഭാഗത്തിലാണ് വയനാട്ടുകാരൻ രചിച്ച വല്ലിയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മുത്തങ്ങ മൈലങ്കര ഊരിലെ സിജു കരുത്തുറ്റ ജീവിതത്തിന്റെ മുഖമായിരുന്ന അമ്മ മീനയുടെ പേര് തന്റെ പേരിനൊപ്പം ചേർത്തത് തനിച്ചായി ജീവിതത്തിൽ പോരാടാനുള്ള കരുത്തിനു വേണ്ടിയാണ്. അദ്ദേഹം നേരിട്ട പ്രതിസന്ധികൾ ചെറുതല്ല. മുന്നോട്ടുള്ള വഴികളിലെല്ലാം മുള്ളിൽ ചവിട്ടിയെന്ന പോലെയാണ് സിജു സി മീന നടന്നു നീങ്ങിയത്. ജീവിതം കയ്പ് സമ്മാനിച്ചപ്പോഴെല്ലാം അദ്ദേഹം വരികളുടെ മധുരം നുകർന്നു. എഴുതാനാകുമെന്ന് തിരിച്ചറിഞ്ഞ കുട്ടിക്കാലത്ത് തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ തന്നെ എഴുതി തുടങ്ങി. അങ്ങനെ എഴുതി എഴുത്തുകാരനായി.
ഞാൻ വല്യെന്ന കവിതാ സമാഹാരം പബ്ലിഷ് ചെയ്യുമ്പോൾ, അല്ലെ അത് ആ ബുക്ക് എഴുതുമ്പോൾ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പോലെ ഒരു വലിയൊരു സർവകലാശാല എൻ്റെ ബുക്ക് ഒരു പഠന വിഷയമാക്കുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എം എ മലയാളം വിഭാഗത്തിൽ സിലബസിൽ എൻ്റെ വല്യെന്ന കവിതാ സമാഹാരം ഒരു വിശദ പഠനത്തിനായിട്ട് ഉൾപ്പെടുത്തിയത് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ഓർമ്മ വെക്കും മുൻപേ അച്ഛനും നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മയും നഷ്ടപ്പെട്ട സിജു സ്വപ്രയത്നം കൊണ്ടാണ് ജീവിതത്തെ വരുതിയിലാക്കിയത്. തിരക്കിട്ട ജോലിക്കിടയിൽ കിട്ടുന്ന ചുരുങ്ങിയ സമയത്തിനിടയിലാണ് ഇദ്ദേഹം കവിതകൾ എഴുതുന്നത്.
കലാപ്രവർത്തന കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ അവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും അതേമാതിരി ജോലിക്കിടയിലും ഉള്ള ആ സമ്മർദ്ദങ്ങളും മറ്റ് പൊതുസമൂഹത്തിൽ പോലീസിന്റെ മുഖം സംരക്ഷിക്കുന്നതിനും ഉതകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. അവന് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവന് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞാൻ.
ജീവിത പങ്കാളിയായ രജിതയും ഒന്നര വയസ്സുകാരനായ മകൻ ശ്രയാൻ സിജുവുമാണ് ഈ കലാകാരന്റെ എഴുത്തിനപ്പുറത്തുള്ള ലോകം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പാഠപുസ്തകത്തിൽ വല്ലി പാഠമാവുമ്പോൾ നല്ലൊരു ഗായകൻ കൂടിയായ സിജു സി മീന വയനാടിനും പോലീസ് സേനയ്ക്കും അഭിമാനമാണ്. പ്രതിസന്ധികളോട് മല്ലിട്ട് ഉലയൂതി മൂർച്ച കൂട്ടിയ വാക്കുകളിലെ കനലുകൾ ഇനിയും ജ്വലിക്കട്ടെ. Arun Vincent, news bureau, Wayanad.